ഹായ് കൂട്ടുകാരി, ruchithattu-ലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ രീതിയിൽ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബീഫ് റോസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ ആക്കിയെടുക്കാൻ കഴിയുന്നൊരു അടിപൊളി ബീഫ് റോസ്റ്റാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കണതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുക്കറാണ്. 1 കിലോ അളവിൽ ബീഫ് നല്ല രീതിയിൽ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു കുക്കറിലേക്ക് മുഴുവനും ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിലാണ് മുറിച്ചിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. 240 ml കപ്പാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ കുഴച്ച് കുക്കറൊന്ന് അടച്ചിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ സ്റ്റൗ ഫുൾ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ 2 വിസിലും ആകുന്നത് വരെയാണ് ഇത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ദാ ബീഫ് വെന്തിട്ടുണ്ട്. എയറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദാ നല്ല രീതിയിൽ തന്നെ ബീഫ് വെന്തിട്ടുണ്ട്. കുറഞ്ഞൊരു രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ആവശ്യമാണ്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ബീഫ് വെന്ത് കിട്ടേണ്ടത്. നല്ല ഉടഞ്ഞൊന്നും കിട്ടരുത്. ഈ ഒരു രീതിയിൽ ആക്കിയെടുക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും ഒരു ചെറിയ ടീസ്പൂൺ അളവിൽ ഉലുവയും പിന്നെ കുറച്ച് ഏലക്കായും ഗ്രാമ്പും പട്ടയും തക്കോല എടുത്തിട്ടുള്ളത് കേട്ടോ. ഗ്രാമ്പു എടുത്തിട്ടുള്ളത് 4 എണ്ണം, അതുപോലെ തന്നെ നമ്മൾ ഏലക്കായ എടുത്തിട്ടുള്ളത് ഒരു 6 പീസുമാണ് കേട്ടോ. വലുതാണെങ്കിൽ 4 എണ്ണം മതിയാവും. നല്ല രീതിയിൽ ആ മസാലകൾ മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് വലിയുള്ളി, ഒരു വലിയ വലിയുള്ളി കനം കുറച്ചരിഞ്ഞതും ഒരു 20 ചെറിയുള്ളി ചെറിയ രീതിയിൽ കഷ്ണങ്ങളാക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നിങ്ങളെ കയ്യിൽ ഇനി ചെറിയുള്ളി ഇല്ല, അല്ലെങ്കിൽ ചെറിയുള്ളി ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വലിയുള്ളി എടുക്കാവുന്നതാണ്. പക്ഷേ ചെറിയുള്ളിയും കൂടി എടുക്കണം. അപ്പോഴാണ് അടിപൊളി നല്ല നാടൻ രീതിയിലുള്ള ബീഫ് കറി തയ്യാറാക്കേണ്ടി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരിക്കലും ഉപ്പിൻ്റെ അളവ് ഏറരുത്. നമ്മൾ ഓൾറെഡി ബീഫിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഈ മസാലകളും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ നല്ല രീതിയിലൊന്ന് വാടി കിട്ടട്ടെ. ഇപ്പം നല്ല രീതിയിലൊന്ന് വാടി. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചും കൂടി ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക് ചതച്ചും കൂടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതിനുശേഷം ഇത് നല്ല രീതിയിൽ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക.
നമ്മളിവിടെ എടുത്തിട്ടുള്ളത് വലിയ 2 വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 8 പച്ചമുളകും കൂടിയായിരുന്നു കേട്ടോ. അതിനുശേഷം ആ ഉള്ളി ഒരു സൈഡിലേക്ക് ഒന്ന് നീക്കിയതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണിൽ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. മസാല മാത്രം ആദ്യം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഉള്ളിയും എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ മസാലയുടെ ഒരു മണമൊക്കെ മാറുന്ന രീതിയിലാകുന്നത് വരെ നല്ല രീതിയിലൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒരു വലിയ തക്കാളി മുഴുവനായിട്ട് എടുക്കുക. അത് ഇതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ടെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിൻ്റെ പകുതി ഭാഗം നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പകുതിയാണ് ഇതിൻ്റെ പകുതി, ഈ മസാലയുടെ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നിങ്ങൾക്ക് മസാല കുറച്ച് നമ്മളെ ചട്ടിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ മസാലയ്ക്ക് ആദ്യം എടുത്ത് വെച്ച ബീഫിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ ബീഫ് വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് അരക്കാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അരച്ച് വരാം. ഇപ്പോൾ നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അരച്ചത് നമ്മൾ ആദ്യം വെച്ച മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു അടിപൊളി നാടൻ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ബീഫ് റോസ്റ്റാണ്. തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. മസാലയും അതുപോലെ അരച്ചതും എല്ലാം കൂടി നല്ല രീതിയിൽ ഒരു വട്ടം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വേവിച്ചെടുത്ത ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ബീഫ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കയ്യിൽ കുറച്ചും കൂടി ബീഫിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, ബീഫ് വേവിച്ച വെള്ളം കൂടി ഉണ്ടാവുമല്ലോ, ആ വെള്ളം അവിടെ ഇരിക്കട്ടെ. ആദ്യം നമുക്ക് ബീഫും മസാലയും എല്ലാതും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാത്രമാണ് നമ്മളതിലേക്ക് നമ്മൾ ആദ്യം എടുത്ത് വെച്ച ബാക്കി വന്ന ബീഫ് വേവിച്ച വെള്ളം ഇതിലേക്ക് മുഴുവനായി ഒഴിച്ചു കൊടുക്കുക. ഒട്ടും കളയരുത് കേട്ടോ. ഞാനിവിടെ കുറഞ്ഞ രീതിയിൽ എരിവുള്ള രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ സാദാ മുളക് പൊടിയും ചേർക്കാവുന്നതാണ് കേട്ടോ. നല്ല രീതിയിലൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നല്ല രീതിയിൽ അടച്ച് വേവിച്ചതിന് ശേഷം തുറന്നതിന് ശേഷം പച്ച വെളിച്ചെണ്ണയും അതുപോലെ തന്നെ 2 കറിവേപ്പിലയുടെ തണ്ടോട് കൂടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി നല്ല കുറുകിയതായിട്ടുള്ള രീതിയിൽ തന്നെ റോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് ആക്കിയെടുത്തതിന് ശേഷം ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നാവിൽ വെള്ളമൂറുന്നുണ്ടോ? തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.